വണ്ടി തിരിക്കണ്ടേ?
ആദി നടക്കുന്നേ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ.
അറിവിന്റെ ആകാര കൽപ്പനകളെ അറിഞ്ഞു വണങ്ങാം. സാഹിത്യത്തിന്റെയും കലകളുടെയും സൗന്ദര്യ വഴികളുടെ പൊൻവെട്ടം പഠിക്കാം. ശുചിത്വത്തിലൂടെ ഈശ്വരീയ തലങ്ങളെ വിശകലനം ചെയ്ത് സമ്പദ് വ്യവസ്ഥയുടെ ഗതിവിഗതികൾ അറിയാൻ, പുതുതലങ്ങളെ അവലോകനം ചെയ്യാൻ ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഒരു പുണ്യകാലം കൂടി എത്തുമ്പോൾ മലയാളം ആരംഭിച്ച ഭൂമിതൻ സ്വർഗം ശിവഗിരി കുന്നിലേക്ക്. ശിവഗിരി തീർത്ഥാ തേന്മാവിൻ ചുവട്ടിൽ നിന്നാരംഭിച്ച ഭൂമിതൻ സ്വർഗം ശിവഗിരി കുന്നിലേക്ക്. ശിവഗിരി തീർത്ഥാടന അഷ്ടലക്ഷ്യങ്ങളിലും യുവതയുടെ ജീവിത വഴികളിൽ കൂരിരുട്ട് പരത്തുന്ന മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ നിതാന്ത ജാഗ്രത പുലർത്താൻ ആഹ്വാനവുമായി പൊന്നുതമ്പുരാൻ ശ്രീ ഗുരുധർമ്മ പ്രചാരകൻ പ്രഭാഷകൻ ശ്രീമാൻ ശ്രീഹരി ശ്രീജേഷ് നയിക്കുന്ന പ്രഥമ ശിവഗിരി തീർത്ഥാടന യുവജന പദയാത്ര. ദേവചൈതന്യമുണർത്തുന്ന അലയാഴിതൻ ആഴങ്ങളിലിറങ്ങി ജീവൻ ഹൃദയത്തിൽ വിശുദ്ധിയുടെ സുവർണമുദ്രയുള്ള കാലപ്പകർച്ചയുടെ അടയാളമായ സംക്രമ നീന്തിക്കയറിയ പുണ്യാത്മാവ് ശ്രീനാരായണ ഗുരുദേവൻ വാഴും ശിവഗിരി തീർത്ഥാടനാനുമതി നൽകിയ നാഗമ്പടം ശ്രീ മഹാദേവ ക്ഷേത്രാങ്കണത്തിൻ മുത്തശ്ശിത്തേന്മാവിൻ വന്ന വഴികളിൽ ഗുരുനന്മയുടെ പുതുവസന്തം വിരിയിച്ച് ആത്മീയാനുഭൂതിയുടെ സുഖഗരിമ പങ്കിട്ട് ഇതാ ഇതാ കടന്നുവരുന്നു. ഗുരുവിന്റെ ദൈവദർശനവും മനുഷ്യദർശനവും വഴിവ്യക്തമാക്കി നാടാകെ പൊന്നുതമ്പുരാൻ ശ്രീനാരായണ ഗുരുദേവന്റെ ശിവഗിരി കുന്നിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ഈ നാടും നടവഴികളും നാട്ടുകാരും സർവചരാചരങ്ങളും പുണ്യപുളകിതമാകുമ്പോൾ വിശ്വമാനവികതയുടെ മഹാപ്രവാചകന്, അധസ്ഥിത ജനസമൂഹത്തിന്റെ വിമോചകന്, സർവേശ്വരന്റെ പൂർണ്ണ പുണ്യാവതാരം ശ്രീനാരായണ ഗുരുദേവന് പൊന്നു തമ്പുരാന് കോടി കോടി പ്രണാമം. മലയാള നാടിന്റെ നാനാ തുറകളിൽ
സാരഥികൾക്ക് അവരാണ് ഏറ്റവും കൂടുതൽ ബഹുമാനം അർഹിക്കേണ്ടത്. കാരണം അത്തരത്തിൽ ശിവഗിരി ലക്ഷ്യമാക്കി ഈ മഹാതീർത്ഥാടനത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി അണിനിരത്തിയിരിക്കുന്ന ഈ കുരുന്നുകൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഗുരു പറഞ്ഞ ഇരിക്കുകയാണ് മഹാഗുരു ഈ തീർത്ഥാടനത്തെ. അത്തരമൊരു തീർത്ഥാടനത്തിന്റെ ഭാഗമാകുവാൻ വേണ്ടി, അതിൽ അണിചേരുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ ബഹുമാന്യനായ ചാണ്ടി ഉമ്മൻ സാറ്. അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങ് തന്നെയാണ് ആദ്യം നടക്കാൻ പോകുന്നത്. അദ്ദേഹത്തെ
ചങ്ങനാശ്ശേരി യൂണിയന്റെ സെക്രട്ടറി സുരേഷ് ഏട്ടൻ, പ്രിയപ്പെട്ട ക്യാപ്റ്റൻ ശ്രീഹരി, പ്രിയപ്പെട്ട വൈസ് ക്യാപ്റ്റൻ ശ്രീ അനൂപ് ചിറക്കൽ, പ്രിയപ്പെട്ട പദയാത്രികരെ, സഹോദരി സഹോദരന്മാരെ, നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. 6 മണിക്ക് എനിക്കൊരു 5 മണിക്കാണ്, ഇനി 6 മണിയായാലും എത്തൂല.
ഒരു അമ്പലത്തിൽ പാലായിൽ ചെല്ലേണ്ടതാണ്. അതിനുശേഷം പുതുപ്പള്ളി പള്ളിയിൽ ഒരു പരിപാടിയുള്ളതാണ്. നീണ്ട പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. എല്ലാവർക്കും ഈ തീർത്ഥാടനത്തിന്റെ ആശംസകൾ. ഞാൻ ആക്ച്വലി നിങ്ങളോട് നടക്കാൻ വന്നതാണ്. ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ നടത്തത്തിൽ നിങ്ങളോടൊപ്പം ചേരാൻ വേണ്ടി വന്നതാണ്. അപ്പം ഏതായാലും ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കോട്ടയത്തെ രാവിലത്തെ പരിപാടിയും ഞാൻ SNDPയുടെ ധർമ്മപതാകയുടെ പരിപാടി ഞാൻ ഫ്ലാഗ് ഓഫ് ചെയ്ത് നിങ്ങളോടൊപ്പം നടക്കാൻ മാത്രമാണ് വന്നിരിക്കുന്നത്. പഞ്ചശുദ്ധി കേന്ദ്രീകരിച്ച് പരിപാടി നടത്തുന്ന നിങ്ങളെ എല്ലാവിധ അഭിനന്ദനങ്ങളും തരിക. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ കുട്ടികളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. കാരണം കുട്ടികൾക്കാണ് നമുക്ക് ധർമ്മത്തിനെ കുറിച്ച് കൂടുതൽ ജ്ഞാനം കൊടുക്കേണ്ടത് എന്നുള്ളത്. അവരാണ് നാളത്തെ തലമുറ, അവരാണ് നമ്മുടെ ഭാവി. തീർച്ചയായിട്ടും അവർക്ക് ആ ദൈവത്തിലുള്ള വിശ്വാസം ഉറപ്പിച്ച് വളർത്തുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇവിടെ ആ കടമ നിങ്ങൾ നിർവഹിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. ചെറുപ്പക്കാരുടെ പരിപാടി എന്നെ ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വരാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും നടന്നോളാം എന്ന് പറഞ്ഞിരുന്നു. ഇന്നിപ്പോ ഇതിനു വേണ്ടി ഞാൻ കോട്ടയത്ത് നിന്ന് ഇവിടെ വരെ വന്നതാണ് നിങ്ങളോടൊപ്പം നടക്കാൻ. അതുകൊണ്ട് നടക്കാൻ വേണ്ടി ഉള്ളതുകൊണ്ട് അധികം ഞാൻ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും 31-ന് എത്തുമ്പോൾ വളരെയധികം അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷങ്ങൾ താണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA Chandy Oommen sir വളരെ സ്നേഹത്തോടു കൂടി നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ ഈ യോഗത്തിന് ഇന്ന് എത്തിച്ചേർന്ന് തീർത്ഥാടന സന്ദേശം ഉൾപ്പെടെ നമുക്ക് ഗുരുവിന്റെ തീർത്ഥാടന സന്ദേശങ്ങളെക്കുറിച്ചും ഗുരുവിന്റെ തീർത്ഥാടന ലക്ഷ്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെയേറെ ധന്യ.